ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ ഈ നക്ഷത്ര ഫലങ്ങൾ കേൾക്കുമ്പോൾ ഇത് പൂർണ്ണമായും കേൾക്കണം. ഈ പൂർണ്ണമായും കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ ദോഷഫലങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ, അതെന്താണ് വിഷയങ്ങൾ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ജ്യോതിഷപരമായി ചെയ്യണമെങ്കിൽ, സംശയ നിവാരണമൊക്കെ തീർക്കണമെങ്കിൽ ഇത് പൂർണ്ണമായും കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കഴിയൂ. അതുകൊണ്ടാണ് പറയുന്നത് നക്ഷത്ര ജ്യോതിഷമൊക്കെ ഇങ്ങനെ ഓടിച്ചു നോക്കിയിട്ട് കാര്യമില്ല. ഓരോ നക്ഷത്രത്തിന്റെ സ്വഭാവ ഗുണങ്ങൾ അല്ലെങ്കിൽ തൊഴില് സംബന്ധമായ കാര്യങ്ങൾ, വിവാഹ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്രധാനമായും ഈ കാര്യങ്ങൾ കേട്ടിട്ട് വേണം അതിനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുവാനും അല്ലെങ്കിൽ അതിന് അനുയോജ്യമായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനും. നക്ഷത്ര ജ്യോതിഷത്തിൽ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ പ്രവൃത്തിയും കൂടി നല്ലതാണെങ്കിൽ ഗുണം ചെയ്യും. അതുകൊണ്ടാണ് ഇന്ന് പറയുന്നത് പ്രധാനപ്പെട്ട നക്ഷത്രം, അതായത് നക്ഷത്ര ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിലെ ഏറ്റവും അവസാന നക്ഷത്രമായ രേവതി നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ചില സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇവരെ ചിട്ടയോടെ പല കാര്യങ്ങളും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ്. നാട്ടുകാരൊക്കെ വളരെ പ്രായോഗികമായി ഇവരോട് ഇടപെട്ട് ഇവർ നല്ല ആളാണ് എന്ന രീതിയിൽ അവരെ കൊണ്ട് പല കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനായി മുന്നിട്ട് വരുന്ന ആൾക്കാരുമുണ്ട്. ഏതായാലും നല്ല ധാരണയുള്ളവരുമാണ് ഇവർ. മറ്റുള്ളവരെ നയിക്കാൻ അവർ സ്വന്തം ജീവിത അനുഭവങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും, സഹായിക്കുകയും ചെയ്യും. കുട്ടിക്കാലം മുതൽ രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിക്ക് സ്വതന്ത്ര ജീവിതം നയിക്കാൻ ആഗ്രഹമുള്ളവരാണ്. അതിനാൽ ആരെങ്കിലും അവനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അയാൾക്ക് എളുപ്പത്തിൽ ദേഷ്യം വരുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഇണ ഉൾപ്പെടെ ആർക്കും ഇവരെ ഒഴിവാക്കാനുമാകില്ല. ഇവിടെയുള്ള ഒരു പ്രശ്നം, പുരുഷനും സ്ത്രീയും രണ്ട് വ്യത്യസ്തമായ ചിന്താഗതിക്കാരാണ്. ഒരു നക്ഷത്രമാണെങ്കിൽ നമ്മളാണ്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസം അർപ്പിക്കുന്നില്ല. എന്നിരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞു പോകുന്നവരായിരിക്കും രേവതി നക്ഷത്രക്കാർ. പലർക്കും ഇത് കേൾക്കുമ്പോൾ മനസ്സിലാകും. അതുപോലെ തൊഴിൽപരമായി ഏറ്റവും നല്ല ഉയർന്ന നിലയിൽ എത്താൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ജൂൺ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് വരെ അവർക്കൊരു നല്ല സമയം കൂടി തെളിഞ്ഞു വരുന്ന സമയം. അതുപോലെ തന്നെ ഇവരെ ചെറിയ ഒരു തിരിച്ചടി പോലും വളരെ വിഷാദത്തിൽ മനസ്സിൽ കൊണ്ട് നടന്ന് വലിയ ഒരു വിഷയമാക്കി മാറ്റുന്നവർ കൂടിയാണ്. പക്ഷേ പ്രതിയോഗികളെ എങ്ങനെ മലർത്തിയടിക്കുക അല്ലെങ്കിൽ അവരെ എങ്ങനെ ഇല്ലാതാക്കുക എന്നൊക്കെ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നവരാണ് ഈ പുരുഷന്മാരൊക്കെ. രേവതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ ജോലി ചെയ്യാനുള്ള നല്ല ഒരു ഇച്ഛയുള്ളവരാണ്. തന്റെ കയ്യിലെ അനുഭവം എല്ലാവർക്കും പങ്ക് ഇട്ട് കൊടുക്കുവാനും അല്ലെങ്കിൽ നമുക്കുള്ള നേട്ടങ്ങൾ പരസ്പരം പങ്കുവെക്കുവാനൊക്കെ അവർക്ക് താല്പര്യമുണ്ട്. അതുപോലെ അവർക്ക് കുറെ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാം. അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ഇവരെ മുതലെടുക്കും എന്നുള്ളതാണ്.
എന്നാലും ഇവർക്ക് വച്ചടി വച്ചടി കയറ്റമുണ്ടാകുന്ന വലിയ കഴിവുകളുള്ള ഒരു നക്ഷത്രമാണ്. തിരഞ്ഞെടുക്കുന്ന മേഖലയിൽ മഹത്വം കൈവരിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ജൂൺ പതിനഞ്ച് മുതൽ അവസാനം വരെയുള്ള ജൂൺ അവസാനം വരെയുള്ള ദിവസങ്ങളൊക്കെ വളരെ മെച്ചമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീകള്, അതുപോലെ തന്നെ അനുബന്ധമായ കൃഷി വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. ഒരു നല്ല ഭാവിയുണ്ട് ഇവർക്ക്. അവരുടെ ചില ദോഷഫലങ്ങളൊക്കെ ഒന്ന് തീർത്താൽ കർമ്മഫലമൊക്കെ നല്ലതായിരുന്നാൽ ഇവർക്ക് പിതൃദോഷങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചില സമയത്ത് ശനിദോഷങ്ങളും വന്നു ഭവിക്കുന്നവരാണ്. കഠിനാധ്വാനത്തിനനുസരിച്ച് നല്ല രീതിയിൽ ഇവർക്ക് സാധ്യതകളൊക്കെ ഉള്ളവരാണ്. കാരണം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് പുരുഷന്മാർ. അതുപോലെ തന്നെ രേവതി നക്ഷത്രം ജനിച്ച പുരുഷൻ പിതാവിൽ നിന്നോ അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള ഭാഗ്യങ്ങളോ ഒക്കെ ലഭിക്കണമെന്നില്ല, കുടുംബ സ്വത്തുക്കൾ ലഭിക്കണമെന്നില്ല. അവർ സ്വയം സൃഷ്ടിച്ച ചില കാര്യങ്ങളിലേക്കൊക്കെ മാറി ആ ഒരു മനോഭാവത്തിൽ പോയി ജോലിയൊക്കെ ചെയ്ത് പണം സമ്പാദിക്കുന്ന ആൾക്കാരാണ്. വളരെ വ്യത്യസ്തരാണ്. സ്ത്രീകളും അതുപോലെ തന്നെ അവർക്ക് അവരുടേതായ ചില കാര്യങ്ങളും അവരുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ അവർ വളരെ ദൃഢനിശ്ചയത്തോടെ പെരുമാറുന്നവരാണ്. പക്ഷേ പുരുഷന്മാർ ഇച്ചിരി കൂടി ഹാർഡ് വർക്ക് കുറെ കൂടി ചെയ്താൽ എനിക്ക് ലഭിക്കും എന്നുള്ള ഒരു നേട്ടത്തിലേക്ക് പോകുന്നവരും കൂടിയാണ്. പുരുഷന്മാർക്ക് ഭാര്യയുമായുള്ള അടുപ്പം വളരെ മികച്ചതൊക്കെയാണ്. പക്ഷെ കാരണം വഴക്കുള്ള സ്വഭാവമൊക്കെ ഉള്ളവരാണ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും. എങ്കിലും നല്ല രീതിയിൽ ഇവർ മുന്നോട്ട് പോകും. ആരോഗ്യമുള്ള പുരുഷന്മാരാണ് രേവതി നക്ഷത്രം ജനിച്ചവര്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ചിലർക്കൊക്കെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഉണ്ടാകാറുള്ളൂ. അവരുടെ നാളിന്റെ ശനിദോഷത്തിന്റെ ഒക്കെ ഒരു പ്രശ്നങ്ങൾ മാറി വരുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ ഈ രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ മുഖക്കുരു മുഖക്കുരു തുടങ്ങിയ കൊഴുപ്പടിഞ്ഞ ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒന്ന് വരും എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല ജീവിത ശൈലിയൊക്കെ സ്വീകരിക്കാനും ദൈനംദിനം ചെയ്യേണ്ട ജോലികളുടെ പട്ടികകൾ യോഗയൊക്കെ ചെയ്യുന്നതും ഒക്കെ നല്ലതായിരിക്കും. സ്ത്രീകളാണെങ്കിൽ രേവതി നക്ഷത്രം ജനിച്ച സ്ത്രീകൾക്ക് പുരുഷ ആധിപത്യ സ്വഭാവമുള്ള ഒരു നക്ഷത്രമാണ് ഈ സ്ത്രീകളുടെ. അവളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ ആരെയും എല്ലാവരെയും നിയന്ത്രിക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. ഈ സ്വഭാവം കാരണം പലർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ വ്യക്തിപരമായ തൊഴിൽപരമായ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ രേവതി നക്ഷത്രം ജനിച്ച സ്ത്രീ ആത്മീയവും അതുപോലെ വൈഭവമുള്ളവളും ഒക്കെ ആയിരിക്കും. അന്ധവിശ്വാസത്തെയൊക്കെ കുറച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്കൊരു അന്ധവിശ്വാസമുള്ളവരാണ് ഈ നക്ഷത്രക്കാര്, സ്ത്രീകൾ. അങ്ങനെ എല്ലാ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിരീക്ഷിക്കുന്നവരുമാണ്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ അവർക്ക് ഒരുപാട് ചില സമയങ്ങളിൽ വന്നു ചേരാം. എങ്കിലും അവരുടെ അലസ മനോഭാവം കുറച്ച് ഇടയ്ക്കിടയ്ക്ക് വരുന്നതൊക്കെ അവര് അത് മാറ്റിയെടുത്താൽ അവർക്ക് നല്ല ഉയരങ്ങളിലെത്താൻ കഴിയും. ഈ ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയങ്ങൾ വരുന്നതാണ്. പുരുഷനായാലും സ്ത്രീയായാലും വിവാഹ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രണയ സാഫല്യം, മക്കളുടെ കാര്യങ്ങൾ, വീട് വിൽക്കാനുള്ള കാര്യങ്ങൾ, വാഹനം വാങ്ങുവാനുള്ള കാര്യങ്ങൾ, ബിസിനസ്സിലുള്ള നേട്ടം. സ്ത്രീകൾക്കാണെങ്കിൽ ഫൈനാൻസിലോ ഗണിതത്തിലോ സ്വാഭാവികമായ ചായ്വുള്ളവരായിരിക്കും. ഒരു എയർ ഹോസ്റ്റസ് അല്ലെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ പോലെയുള്ള ജോലികളിൽ നല്ല കഴിവ് പ്രകടിപ്പിക്കും. അതുപോലെയുള്ള രേവതി നക്ഷത്രത്തെ വ്യാഴം പോലുള്ള ശക്തരായ ഗ്രഹങ്ങൾ സ്ത്രീയെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വലിയ കാന്തിക ശക്തിയുള്ള ഗ്രഹങ്ങളൊക്കെയാണ്. ജോലികളിലും ഒക്കെ ഇവർ നല്ല മെച്ചപ്പെടും. രേവതി നക്ഷത്രം ജനിച്ച സ്ത്രീ തന്റെ ശ്രദ്ധ എപ്പോഴും നല്ല രീതിയിൽ തന്നെ അവരുടെ ജോലിയിൽ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. കരിയറിലെ ഏറ്റവും മികച്ച നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ് ഇവർ. അതുപോലെ തന്നെ രേവതി നക്ഷത്രം ജനിച്ച സ്ത്രീകളും പുരുഷന്മാരും ഈ പറഞ്ഞ പോലെ വളരെ വളരെ കൂലങ്കഷമായി ചിന്തിച്ച മാത്രമേ പല കാര്യങ്ങളും ഇറങ്ങിത്തിരിക്കുന്നതാണ്. അവർ സ്വന്തമായി ബിസിനസ് ചെയ്യുക, അതുപോലെ തന്നെ പണം സമ്പാദിക്കുക എന്നുള്ള വലിയൊരു ഇച്ഛയുള്ളവരാണ്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനഞ്ച് മുതൽ മാസ അവസാനം വരെ, ജൂൺ അവസാനം വരെയൊക്കെ അവർക്ക് ഒരു നല്ല നേട്ടങ്ങൾ അപ്രതീക്ഷിതമായ വന്നു ചേരുന്നൊരു സമയമാണ്. കുട്ടികൾ ആണെങ്കിൽ നല്ല ഉപരിപഠനം നടത്താൻ സാധ്യതയുള്ളവരാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉദ്യോഗസ്ഥർക്ക് ജോലിക്കയറ്റം ഉണ്ടാകും. അവരുടെ കുടുംബ സ്വത്തുക്കളൊക്കെ പറഞ്ഞ പോലെ ലഭിക്കാൻ സാധ്യതയില്ലെങ്കിലും വാശിക്ക് ഒരു നല്ല ജോലിയൊക്കെ കണ്ടുപിടിച്ച് അതിൽ നിന്ന് കുറച്ച് പണമൊക്കെ സ്വരൂപിച്ച് വീട് വയ്ക്കുവാനോ വാഹനം വാങ്ങുവാനൊക്കെ ശ്രമിക്കുന്നവരായിരിക്കും. അതൊക്കെ അവർ സബലീകരിക്കും എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഈ രേവതി നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ അതറിഞ്ഞ് നിങ്ങൾ ഈ ശിവപൂജയും അതുപോലെ തന്നെ സരസ്വതി പൂജയും ഒക്കെ ചെയ്യണം. അതുപോലെ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പോയി നാരങ്ങ ഇവിടെ കത്തിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ഇത്രയൊക്കെയാണ് രേവതി നക്ഷത്രത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് നല്ല കർമ്മഫലം ഉണ്ടാവും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ഒരു നക്ഷത്രഫലവുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.